അമേരിക്കയുടെ 47-ാം പ്രസിഡന്റായി Donald Trump അധികാരത്തിൽ വന്നത് മുതൽ പലതരം മാറ്റങ്ങൾക്കാണ് യുഎസും മറ്റ് രാജ്യങ്ങളും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാരമേറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് നിർണായക ഇടപെടൽ നടത്തിയതിലൂടെ ട്രംപ് തന്റെ കരുത്ത് ലോകത്തെ അറിയിച്ചിരുന്നു. യുദ്ധം നിർത്താൻ ഇസ്രയേലിനോ ഹമാസിനോ അല്ല ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്, മറിച്ച് ഖത്തറിനായിരുന്നു. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുമെന്ന് ട്രംപ് വെളിപ്പെടുത്തി കഴിഞ്ഞു. അതിനൊപ്പം മധ്യേഷ്യൻ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും മൂന്നാം ലോക യുദ്ധത്തിന്റെ സാധ്യതകൾ തടയുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ടതാണെന്നും അതിനാൽ മതിയായ രേഖകളില്ലാതെ അമേരിക്കയിൽ കഴിയുന്ന എല്ലാവരെയും പുറത്താക്കുമെന്നുമാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതൊന്നുമല്ല, പുതിയ പ്രഖ്യാപനം അടിയായിരിക്കുന്നത് മെക്സിക്കോയ്ക്കും കാനഡയ്ക്കുമാണ്. പരിശോധിക്കാം. നാളെ മുതൽ ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നുമുള്ള ഇറക്കുമതി തീരുവ 25% വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് US president Donald Trump. ഇത് സൃഷ്ടിക്കുന്ന വെല്ലുവിളി ചെറുതല്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ രാജ്യങ്ങൾ കൊണ്ട് അവസാനിച്ചിട്ടില്ല, ചൈനയ്ക്കും വരുന്നുണ്ട് എട്ടിന്റെ പണി. സമാനമായ നടപടികൾ ചൈനയ്ക്കെതിരെയും ട്രംപ് സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. തീരുവ വർദ്ധിപ്പിക്കുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. അത് ട്രംപ് കൃത്യമായി വ്യക്തമാക്കിയിട്ടുമുണ്ട്. അനധികൃത കുടിയേറ്റം, മയക്കുമരുന്ന്, കള്ളക്കടത്ത്, കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും അമേരിക്ക നൽകുന്ന വലിയ സബ്സിഡികൾ എന്നിവയാണ് തീരുവ വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണം. 25% എന്നുള്ളത് നാളുകൾക്കപ്പുറം വീണ്ടും വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ട്രംപിന്റെ പ്രധാന ആരോപണങ്ങളിലൊന്നാണ് വ്യാപാരത്തിന്റെ കാര്യത്തിൽ മെക്സിക്കോയും കാനഡയും ഒരിക്കലും യുഎസുമായി നല്ല ബന്ധം പുലർത്തിയിട്ടില്ല എന്നത്. വ്യാപാരത്തിന്റെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും അമേരിക്കയോട് അന്യായമായാണ് പെരുമാറുന്നതെന്നാണ് ട്രംപിന്റെ അവകാശവാദം. ഇതുകൂടാതെ കാനഡയുടെയും മെക്സിക്കോയുടെയും സാധനങ്ങൾ യുഎസിന് ആവശ്യമില്ലെന്ന് president trump വ്യക്തമാക്കിയിരിക്കുകയാണ്. മെക്സിക്കോ അമേരിക്കയ്ക്ക് നൽകുന്നത് എണ്ണയാണ്, കാനഡ നൽകുന്നത് തടി ഉൽപ്പന്നങ്ങളും. എന്നാൽ ഇനി ഇത് വേണ്ടെന്നും തങ്ങളുടെ പക്കൽ മറ്റാരെക്കാളും കൂടുതൽ എണ്ണയും ആവശ്യത്തിനുള്ള മരത്തടിയുമുണ്ടെന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ ചൈനയ്ക്ക് ട്രംപ് പണി കൊടുക്കുന്നത് അമേരിക്കയിലേക്ക് മാരക മയക്കുമരുന്നായ ഫെന്റനൈൽ കയറ്റി അയക്കുന്നത് കൊണ്ടാണ്. ഈ വസ്തു മാരകമാണെന്നും ആളുകളുടെ മരണത്തിന് വരെ ഇത് വഴിവെക്കുന്നുവെന്നുമാണ് ട്രംപ് പറയുന്നത്. എന്നാൽ ഇതൊന്നും കേട്ട് കാനഡ വെറുതെ ഇരുന്നില്ല. തീരുവ ചുമത്തുന്നതുമായി ട്രംപ് മുന്നോട്ട് പോയാൽ കാനഡ അതിനെതിരെ പ്രതികരിക്കുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. കാനഡ വേഗത്തിലും ശക്തവുമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏതായാലും ട്രംപ് ഉറച്ച തീരുമാനങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനാവും ട്രംപ് മുഖ്യ പരിഗണന നൽകുക. കാനഡ വേഗത്തിലും ശക്തവുമായ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ട്രംപിന് മുന്നറിയിപ്പ് നൽകി. ഏതായാലും ട്രംപ് ഉറച്ച തീരുമാനങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനാവും ട്രംപ് മുഖ്യ പരിഗണന നൽകുന്നത്.
ഡോളറിന് നേരിട്ട ഇടിവ് മാറ്റിയെടുക്കാൻ ഇറക്കുമതി തീരുവ കൂട്ടാൻ ട്രംപ് തയ്യാറായാൽ അത് അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന ചൈന, കാനഡ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളെ ബുദ്ധിമുട്ടിൽ ആക്കുന്നതാവും ആ തീരുമാനം. ചൈനീസ് സാധനങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തുമെന്നൊക്കെ തിരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് ട്രംപ് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് എത്രത്തോളം നടക്കുമെന്നത് കണ്ടറിയണം. ട്രംപ് പറഞ്ഞതുപോലെ ചൈനീസ് സാധനങ്ങൾക്ക് വലിയ തീരുവ ചുമത്തിയാൽ ഏഷ്യയിലെ ബദൽ നിക്ഷേപ കേന്ദ്രമാകാൻ അത് ഇന്ത്യയ്ക്കൊരു അവസരമൊരുക്കുമെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യൻ സാമ്പത്തിക ഭൂമികയിൽ വലിയ മാറ്റമാകും ഉണ്ടാകാൻ പോകുന്നത്. ഇത് ഓഹരി വിപണിയിൽ സമ്മർദ്ദം കൂടാനും നാണയപ്പെരുപ്പം കൂടാനും അതുവഴി വിലക്കയറ്റം രൂക്ഷമാകാനും വഴിയൊരുക്കും.